എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്ന കോഴികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കാം. ഇത് 2 മാസമായ കോഴികളാണ്. ഇവർക്ക് 150 രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് കോഴികളുണ്ട്, 3 മാസമായ കോഴികൾ. അവർക്ക് പറയണ വില. ഇതൊക്കെ നല്ല നല്ല കോഴികളാണ്, നാടൻ കോഴിയാണ് കേട്ടോ. തൊപ്പി കോഴിയൊക്കെ ഉണ്ട്. ഇതാണ് 3 മാസമായ കോഴികൾ. ഇവർക്ക് 250 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അടവെച്ച് വിരിയിച്ച കോഴികളാണ്. 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിതിൽ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഇവരെ സ്ഥലം കിടക്കുന്നത് മലപ്പുറം ജില്ലയാണ്. പക്ഷേ സ്ഥലം പുലാമന്തോൾ വളപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കുക. നല്ല കോഴികളാണ്, നാടൻ കോഴിയാണ്. ഇവരെ കയ്യിൽ പല ജാതി കോഴികളുണ്ട്. പിന്നെ ഗൂസ്, പിന്നെ അതിൽപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട് ഇവരെ കയ്യിൽ. താറാവ്, പ്ലട്ടക്ക്, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മുയലുണ്ട്. നിങ്ങൾക്ക് എന്താ ആവശ്യം വെച്ചാൽ ഇവരോട് ചോദിച്ചാൽ മതി. മുയലിനെ വളർത്തുന്നുണ്ട്, കുറേ കുട്ടികളൊക്കെ കാണുന്നുണ്ട് ഇതിൽ. ഇവരെനിക്ക് വീഡിയോസ് സെൻഡ് ചെയ്ത് തന്നാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഇവരെ കയ്യിൽ നിന്ന് കോഴികളെ വാങ്ങുക. കരിങ്കോഴി ഉണ്ടോ എന്നാണ് പറഞ്ഞത് തോന്നി, അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കോഴികളുണ്ട് ഇവരെ കയ്യിൽ. കോഴി എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്ര ഓവർ വിലയില്ല. നല്ല കോഴികളുമാണ്, വലിയ കോഴികളും ഉണ്ട്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണട്ടോ. ഇവർ ഒരു വേറെ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഗൂസാണ്. കണ്ടോ, ഇതിനൊക്കെ നല്ല പേരുള്ള കോഴികളാണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് കൂടും കോഴികളൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഇവർ ഞങ്ങളൊരു ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ അവർ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു പിന്നെ അങ്ങനെ കള്ളത്തരമൊന്നുമുള്ള ഇതെല്ലാം നല്ല നല്ല കോഴികളുണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടുത്തൊരു വീഡിയോയിലൊക്കെ കാണാം. താറാവുണ്ട്, ഗിനിക്കോഴിയുണ്ട്. ഗിനിക്കോഴിയൊക്കെ നല്ല വലിയ കോഴികളാണ്. നാടൻ കോഴിയൊക്കെ തോനുണ്ട്. എല്ലാം നാടനാണ്. മുയൽ എല്ലാം കൂടി ഇവരെ ഈ ഷെഡിൻ്റെ ഉള്ളിൽ അപ്പുറം ഇപ്പുറവും കുറച്ച് പ്രായമായതാണ്. അപ്പോൾ പലവിധം കോഴികളുള്ള ഒരു ഫാമാണിത്. ഇത് ഇവർ കുറേ വർഷം പഴക്കമുള്ളതാണ്. കോഴികളെ വളർത്തിയിട്ട് ഇഷ്ടംപോലെ വിൽക്കണമുണ്ട് കേട്ടോ. അപ്പോൾ തോനെ കോഴികളുണ്ടായപ്പോൾ ഒന്ന് സെയിലിനിടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിൽ നമ്പറുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി. അടുത്തുള്ളവർക്കൊക്കെ ചെന്ന് വാങ്ങിക്കുക, അല്ലാത്തവർക്ക് പിന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വണ്ടി സർവീസ് ഉണ്ടാവും, എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടോയെന്ന്. അപ്പം ഈ നാടൻ കോഴി പല സ്ഥലത്തും ഇല്ലാതായി പോവുകയാണ്. പക്ഷെ അപ്പോൾ നമുക്ക് ഒരു 4 കോഴീനെ വളർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നിന്ന് വാങ്ങിയാൽ നല്ല കോഴികളെ കിട്ടും. അപ്പോൾ പൊതുവെ മഴയല്ലേ, അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് നോക്കി വാങ്ങുക. പിന്നൊന്നും പറയരുത്. വരും അങ്ങനത്തെ പണിയൊന്നും ആരും ചെയ്യൂല. അത് മിണ്ടാപ്രാണികളല്ലേ, നല്ല കോഴികൾ ആണ്, നാടനുമാണ്. നാടനല്ലാത്തൊന്നും നിങ്ങൾ തരൂല. നിങ്ങൾ ചോദിക്കണം നാടനാണോ അല്ലേന്ന്. നാടൻ കോഴി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാടൻ കോഴി തന്നെ ആവും. പൂവൻ കോഴികളും എല്ലാം ഉണ്ട് ഇവരെ കയ്യിൽ. വേറെ എന്താ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിലൊക്കെ കാണാം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഗിനിക്കോഴിയൊക്കെ സാധാ കോഴികളുള്ള വീട്ടിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പിന്നെ ഇഴജന്തുക്കളെ ഒരു ശത്രുത ഒന്നും ഉണ്ടാവില്ല. കാരണം ഇഴജന്തുക്കൾ ഇതുള്ളിടത്ത് ഇഴജന്തു വരില്ല എന്നാണ് പറയണത്. ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ കാണാം.